ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്ന നമ്മളെ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ മിനി സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഇതാക്കണ ഈ കാണുന്ന ഒരു 20 സെന്റ് സ്ഥലം, നമ്മളെ മിനി സ്റ്റേഡിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ കാണുന്ന ഒരു 20 സെന്റ് സ്ഥലം ഇതാക്കണ അതേമാതിരിക്ക് ബിൽഡിംഗ് പർപ്പസിനും അതുപോലെ തന്നെ വീടൊക്കെ വെച്ച് താമസിക്കാനും ക്വാർട്ടേഴ്സുകളൊക്കെ പണിയാനൊക്കെ പറ്റിയ നല്ല കിടിലൻ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ട്. അപ്പൊ ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ കാണിക്കാൻ പോണ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ വീട് സ്ഥലം പ്രോപ്പർട്ടി എന്തെങ്കിലും പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്ന ചെറുപുഴ ടൗണിലാട്ടോ. ചെറുപുഴ ടൗണാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം വലിയ ടൗൺ ആണ്. ഒരുവിധം എല്ലാവർക്കും അറിയണതാണ് ചെറുപുഴ ടൗൺ പറഞ്ഞാൽ തന്നെ. അപ്പൊ നിങ്ങോട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പയ്യന്നൂർക്ക് പോണ റോഡാണ്. പിന്നെ നേരെ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിറ്റാരിക്കൽ, കൊന്നക്കാട് ആ ഭാഗത്തേക്ക് പോണതാണ് കേട്ടോ. കടകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ കടകളും വലിയ വലിയ ബിൽഡിങ്ങും സൂപ്പർ മാർക്കറ്റും എല്ലാ സംഭവങ്ങളും ഉണ്ട് ചെറുപുഴ ടൗൺ പറഞ്ഞാൽ കേട്ടോ. അത്യാവശ്യം വലിയ ടൗൺ ആണ് ചെറുപുഴ ടൗൺ എന്നൊക്കെ പറഞ്ഞാല്. അപ്പൊ നമുക്ക് പോണ്ടേ ഇന്ന് ഈ ഭാഗത്തേക്കാണ് പോണ്ടത്, ഈ റോഡിനാണ് പോണ്ടത്. ഈ റോഡ് നമുക്ക് പിന്നെ കണ്ണൂര്, ഇരിട്ടി, അതുപോലെ തളിപ്പറമ്പൊക്കെ പോണ റോഡാണ് കേട്ടോ.
തിരുമേനി പോവാം അല്ലേ?
ആ അതെ അതെ, തിരുമേനി പോവാം. വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ചീറിപ്പാഞ്ഞ് പോണ റോഡാണ്. നോക്കി കണ്ടൊക്കെ നമ്മള് വിലങ്ങുറിയാണ് കേട്ടോ. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ല നിങ്ങള്, വലിയ ഷോപ്പും കാര്യങ്ങളും. അപ്പൊ നമുക്ക് ഈ ചെറുപുഴ ടൗണിലാണ് നമുക്കിന്ന് കിടിലൻ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇത് നോക്കിയാ നിങ്ങള്, അത്യാവശ്യം വലിയ ടൗൺ ആണ് കേട്ടോ. നാല് ഭാഗത്തേക്ക് ഫുള്ള് കടകളും ബിൽഡിങ്ങും തന്നെ ഉള്ളൂ. അപ്പൊ നമുക്കിന്ന് പോണ്ടേ ഇതാക്കണേ ഈ റോഡിനാണ്. ഈ റോഡിന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് നടന്നു പോണം നമുക്ക്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 10 മീറ്റർ ഒക്കെ കാണുള്ളൂ, അത്രയും കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ, 2 മിനിറ്റ് നടക്കാൻ.
ടൗൺ ഇതാണ്.
ആ ടൗണിന്ന് 2 മിനിറ്റ് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മളെ പ്ലോട്ടിലേക്ക് എത്തിട്ടോ. വരുന്ന വഴിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മൊബൈൽ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ സൈഡിലൊക്കെ ഉള്ളത്. ബേക്കറി കടകളും എല്ലാ കടകളും ഉണ്ട്. പിന്നെ ഇതാ വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ കണ്ടില്ലേ
അതായത് നല്ല ടൗണിൽ തന്നെ അല്ലേ?
ചെറുപുഴ. ആ
ടൗണിൽ തന്നെ ഒരു 20 സെൻറ്റ് സ്ഥലം.
ടൗണിൽ തന്നെ 20 സെന്റ് സ്ഥലം നമുക്ക് കൊടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ കണ്ടില്ലേ,
ഇതേപോലെ ബിൽഡിങ്ങുകൾ പണിയാം, ക്വാർട്ടേഴ്സുകളൊക്കെ പണിയാൻ പറ്റിയ നല്ലൊരു സ്ഥലം.
ഇതേമാതിരിക്ക് ബിൽഡിങ്ങുകൾ പണിയാം, അതേമാതിരിക്കുള്ള ക്വാർട്ടേഴ്സുകൾ തുടങ്ങാം. അങ്ങനെയുള്ളൊക്കെ പർപ്പസിനൊക്കെ പറ്റിയ കിടിലം കിടുക്കാച്ചി മുതൽ തന്നെയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ.
അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. വരുന്ന വഴിയൊക്കെ കണ്ടില്ലേ, ഏത് വാഹനങ്ങൾ വേണേലും പോകാൻ ലോറി അടക്കം പോണ സൈറ്റാണ് കേട്ടോ. വഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് എത്തേണ്ട ലാൻഡ് മാർക്കൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഓരോ അപ്പാർട്ട്മെന്റുകളാണ്. അപ്പൊ അതേപോലെ അപ്പാർട്ട്മെന്റുകളൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റൂ കേട്ടോ, അതിനൊക്കെ പറ്റണതാണ്. ഇതാക്കണേ നമുക്ക് ഇങ്ങോട്ട് എത്തേണ്ട ലാൻഡ് മാർക്ക് ഇതാക്കണേ ഈ മിനി സ്റ്റേഡിയമാണ്. ചെറുപുഴ ടൗണിലുള്ള മിനി സ്റ്റേഡിയമാണ് നമുക്ക് ഇങ്ങോട്ട് എത്തേണ്ട ലാൻഡ് മാർക്ക്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ പ്ലോട്ട് വരുന്നത്.
അപ്പൊ ആ കാണുന്നതാണ് നമ്മളെ സ്ഥലം കേട്ടോ. നമ്മളെ ഈ സ്റ്റേഡിയത്തിന്റെ നേരെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന അവിടെ കാണുന്ന ആ പ്ലോട്ടാണ് നമുക്കിന്ന് സെയിൽ ചെയ്യാനുള്ളത്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം? ചെറുപുഴ ടൗണൊക്കെ നിങ്ങൾ കണ്ടില്ലേ? വഴിയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ?
നടക്കാനുള്ള ദൂരം അല്ലേ?
നടക്കാനുള്ള ദൂരം 2 മിനിറ്റ് അവിടുന്ന് നോക്കിയാ കാണുന്ന ദൂരം എന്ന് തന്നെ പറയാം നമുക്ക്.
ഒരു 2 അടി നടന്നു കഴിഞ്ഞാൽ നമുക്ക് ടൗൺ നമ്മളെ പ്ലോട്ടിലോട്ടെത്തും അല്ലേ?
ടൗണിൽ നിന്ന് നേരെ നമ്മളെ പ്ലോട്ടിലേക്ക് എത്തി. അപ്പൊ ഇതാക്കണ് ഈ കാണുന്നതാണ് നമ്മളെ സ്ഥലം എന്ന് പറയണത്. അപ്പൊ നിങ്ങൾ വരും, ഇതാക്കണ ഈ കാണുന്നതാണ് നമ്മളെ സ്ഥലം കേട്ടോ. നല്ല ഒറ്റ പ്ലോട്ട്, 20 സെന്റിൽ ഒറ്റ പ്ലോട്ട്. സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് അതിര് ഇവിടുന്നാണ് തുടങ്ങുന്നത്. കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ ഇതാക്കണ ഫ്രണ്ട് തന്നെ ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നിങ്ങൾ ഭാവിയിൽ കറണ്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യത്തിന് ഇതാക്കണം.
ഇതാക്കണ്
കറണ്ടിൻ്റെ ഇലക്ട്രിക് പോസ്റ്റ് ഇതാക്കണം നമ്മളെ പറമ്പിൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ട്. നമ്മൾ അതിരിതാണ് ഇവിടുന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഇവിടുന്ന് ഇതാണ് നേരെ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇവിടുന്ന് ഈ ഇങ്ങോട്ടാണ് നമ്മളെ പ്ലോട്ട് കിടക്കുന്നത് കേട്ടോ.
ഹലുവാ കഷ്ണം മാറ്റ ഒരു ഒറ്റ പ്ലോട്ട്, സമചതുരായി കിടക്കുന്ന ഒരു പ്ലോട്ട്, റോഡ് ഫ്രണ്ടേജിൽ തന്നെ കിടക്കുന്ന സ്ഥലം. നമ്മൾ ഈ സ്ഥലത്തിന്റെ പഞ്ചായത്തും വില്ലേജും വരുന്ന ചെറുപുഴയാണ്. താലൂക്ക് വരുന്ന നമുക്ക് പയ്യന്നൂരാണ് കേട്ടോ. ഇനിയിപ്പോ വീടൊക്കെ വെച്ച് താമസിക്കാനാണെങ്കിലോ ബിൽഡിംഗ് പർപ്പസിനാണെങ്കിലും ക്വാർട്ടേഴ്സുകൾ തുടങ്ങാനാണെങ്കിലും ഒക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണ്. നമുക്ക് സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് അതിര് ഏകദേശം ഇവിടം വരെയാണ് വരുന്നത്. പിന്നെ ഇനി പറഞ്ഞ് അങ്ങോട്ടാണ് ഉള്ളത് കേട്ടോ സ്ഥലം. ബാക്ക് സൈഡും കൂടി ഒന്ന് കാണിച്ചു തരാം. റോഡ് രണ്ട് സൈഡും നമുക്ക് റോഡ് ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട് പ്ലോട്ടിന്റെ. നമുക്ക് പറഞ്ഞ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ റോഡിന്റെ ഇപ്പുറം ഭാഗത്തേക്ക് വരുന്നത് അവിടെ ഒരു തോടുണ്ട്. ആ തോട് നേരെ ഒഴുകിയെത്തണം നമുക്ക് തേജസ്വിനി പുഴയിലോട്ടാണ് കേട്ടോ. നിങ്ങൾ ആ ബാക്ക് സൈഡും കൂടി ഒന്ന് കാണിച്ചു തരാം പ്ലോട്ടിന്റെ. അപ്പൊ ഇവിടെ ഫുള്ള് സൈഡെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മണ്ണൊക്കെ ഒന്ന് നീക്കം വലിച്ച് നമുക്ക് റോഡ് ലെവലാക്കാനും പറ്റുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ബോർഡ് നോക്കിക്കേ.
ഇതാണ് ഇപ്പോൾ നമ്മളെ പ്ലോട്ടിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ബിൽഡിങ്ങോ അതല്ലെങ്കിൽ പിന്നെ ഒരു അപ്പാർട്ട്മെൻറ്റുകളോ അതേപോലെ ക്വാർട്ടേഴ്സുകളൊക്കെ പണിയാനൊക്കെ പറ്റിയ നല്ലൊരു കിടിലം കിടുക്കാച്ചി പ്ലോട്ട് തന്നെയാണ് അല്ലേ?
അതെ, നല്ല ഒരൊറ്റ പ്ലോട്ട്. ഇനിയിപ്പോ ഒരു വീട്ടിൽ തന്നെ രണ്ട് ചേട്ടനിയന്മാരായിരിക്കും രണ്ടായിട്ടുള്ള രണ്ടാൾക്കാർക്കൊക്കെ വീട് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ രണ്ടാൾ കൂടിയൊക്കെ ഷെയർ ചെയ്തിട്ട് അങ്ങനെ എടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അതാക്കുന്ന ഫ്രണ്ട് നമുക്ക് അതിര് ഈ ഒരു ഭാഗത്ത് അതിര് ബാക്ക് സൈഡിൽ നമുക്ക് ഇവിടെ വരെയാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഈ സ്ഥലം കിടക്കണത്. നമുക്ക് അതിനകത്തോട്ട് പോയിട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ പ്ലോട്ടിക്ക് വരുമ്പോൾ ഇതാണ് നമ്മളെ സ്ഥലത്തിന്റെ അതിര് പറഞ്ഞ അങ്ങോട്ടാണ് വരുന്നത്. ഒരു ഒറ്റ ലെവലിലായി കിടക്കണ സ്ഥലം, കിടിലം പ്ലോട്ടാണ്. നമ്മളെ ടൗൺ തന്നെയാണ്, ചെറുപുഴ ടൗൺ തന്നെയാണ് നമ്മൾ ഈ സ്ഥലം വരുന്നത്. ഇതാണ് നമ്മളെ സ്ഥലം ഒന്ന് നോക്കിയാൽ നിങ്ങൾ ഏതാ മുതൽ സ്ഥലം. നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. എന്നാൽ തൊട്ടടുത്ത് നമുക്ക് ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനങ്ങളോ ശബ്ദമോ കാര്യങ്ങളോ ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല. നല്ലൊരു പ്ലോട്ടാണ്. നമുക്ക് ഇനിയിപ്പോ നിങ്ങളൊരു വീടൊക്കെ വെച്ച് താമസിക്കുകയാണെങ്കിൽ പിള്ളേരൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം എന്നുണ്ടെങ്കിൽ ഇതാക്കണം. നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറുപുഴ ടൗണിലേക്ക് വരുന്ന 150 മീറ്റർ നടന്നു കഴിഞ്ഞാൽ UP school ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കണ്ണൂർ ഇരിട്ടി റൂട്ടിന് പോയി കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഉണ്ട്. 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പയ്യന്നൂർ റൂട്ടിന് പോയി അവിടെ എത്തിക്കഴിഞ്ഞാൽ കക്കയഞ്ചാൽ എന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഹൈസ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂളിനോ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസോ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ചെറുപുഴ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളാണെങ്കിലും അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ ആണെങ്കിലും ഒക്കെ ഉണ്ട്. ഇപ്പൊ നമ്മള് പ്ലോട്ടിന്റെ ഏറ്റവും ബാക്ക് സൈഡിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു മൊത്തത്തിലുള്ള വ്യൂ ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊടുക്കുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിൽ ഇവിടെ രണ്ട് തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല അത്യാവശ്യം നല്ല കായ്ക്കണ നല്ല രണ്ട് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിൽ ഇതാ അതിലെല്ലാം ഫുള്ള് കമ്പി വേലി ഇട്ടേക്കണതാണ്. ചുറ്റുഭാഗവും ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കണതാണ് കേട്ടോ.
ഇനിയിപ്പോൾ വെട്ടുപാറ അങ്ങനത്തെ കരിങ്കല്ലില്ല അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾ എന്തെങ്കിലും കൃഷി എന്തെങ്കിലും ചെറിയ രീതിയിൽ കൃഷി കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനും അതൊക്കെ ഉണ്ടാകുന്ന നല്ല രീതിയിലുള്ള
ഇനിയിപ്പോ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാണ്ടെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ കപ്പ, ചേന, ചേമ്പ്, വാഴ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൃഷി ചെയ്യല്ലോ. തെങ്ങ് നടാനോ കവുങ്ങ് നടാനോ ഒക്കെ സ്ഥലങ്ങൾ വേണ്ടി വരുമല്ലോ നമുക്ക്. അപ്പൊ അതിനൊക്കെ നല്ല മണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇനി ഇവിടുന്ന് കണ്ണൂർക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു 58 കിലോമീറ്റർ ദൂരമുള്ള കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ ആണെങ്കിൽ ഒരു 63 കിലോമീറ്റർ, അതുപോലെ തന്നെ പയ്യന്നൂർക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു 33 കിലോമീറ്റർ ദൂരമുള്ള കേട്ടോ. നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പയ്യന്നൂരൊക്കെയാണ് വരുന്നത്. അവിടെ എത്തേണ്ട ലാൻഡ് മാർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി, സ്ഥലം എവിടെയാ വരുന്നൊക്കെ മനസ്സിലായി. നമ്മളെ മിനി സ്റ്റേഡിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന പ്ലോട്ടാണ് കേട്ടോ. ഇനിയിപ്പോ ഈ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ വീടൊക്കെ വെച്ച് താമസിക്കുമ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലെ പ്രായം ചെന്ന അച്ഛനമ്മമാരായിട്ടുള്ളവർക്കൊക്കെ ആരാധനാലയങ്ങളിൽ പോകേണ്ടി വരുമല്ലോ. അപ്പൊ അതൊന്നും എവിടെയാന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലല്ലോ. നമുക്കൊക്കെ 2 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തൊട്ടടുത്ത് നമ്മളെ തിരുമേനി റൂട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ അമ്പലം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പള്ളിയിലോട്ട് ചർച്ചിലോട്ടാണെങ്കിലും നമുക്ക് 2 മിനിറ്റ് നടന്നെത്താനുള്ള ദൂരമുള്ള ചർച്ചിലോട്ടാണെങ്കിലും മുസ്ലിം പള്ളിയിലോട്ടാണെങ്കിലും ഒക്കെ നമുക്ക് 2 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോ ഉള്ളേരിയകളിലൊക്കെ ചില എന്താ പറയാ ഒരുവിധം ഫാമിലികളൊക്കെ ഉള്ളേരിയകളിൽ 4-5 ഏക്കറുകളൊക്കെ ആയിട്ട് താമസിച്ച് മടുത്തിട്ടുണ്ടാവും ഒരുപാട് ആൾക്കാർക്ക്. അപ്പൊ അവർക്കൊക്കെ ടൗണിലോട്ടൊക്കെ ഒരു 5 സെന്റോ അല്ലെങ്കിൽ ഒരു 10 സെന്റോ 20 സെന്റോ ഒക്കെ എടുത്തിട്ട് ഒരു വീടൊക്കെ വെച്ച് താമസിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ എന്തായാലും പറ്റുന്ന നല്ല എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ട് തന്നെയാണ് കേട്ടോ അടുത്ത്.
വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു കിടിലം പ്ലോട്ട് തന്നെയല്ലേ?
അതെ,
നല്ല പ്രൈം ലൊക്കേഷനിൽ നല്ലൊരു കിടിലം കിടുക്കാച്ചി പ്ലോട്ട് തന്നെയാണിത്.
ഒന്നിനും ദൂരെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഒക്കെ നമുക്ക് ചെറുപുഴ ടൗണിലേക്ക് എത്തിയാൽ തന്നെ നമുക്ക് എന്താ പറയാ ഒരുവിധം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബാങ്ക്, അതുപോലെ ഹോസ്പിറ്റൽ, അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യങ്ങളൊക്കെ നമ്മളെ ചെറുപുഴ ടൗണിൽ തന്നെ ഉണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ടൗണിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് വെറും 8.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നും ഇതിനകത്തൊരു വീടൊക്കെ വെച്ച് താമസിക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണറുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് എത്രയും പെട്ടെന്ന് ഓണറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഇതിലൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി പരസ്യമൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഞങ്ങളുടെ നമ്പർ 9895181886 ആണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ എന്ത് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓണർ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.